ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ഒരു കിടിലൻ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ പ്രൊമോയിൽ നമ്മുടെ കൺമണിയും ദേവസാറും കൂടിയിട്ട് മാനസിയെ പൊളിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ കൺമണിയുടെ ക്യാബിൻ ശ്രീദേവിക്ക് വേണ്ടിയിട്ട് കൺമണി വിട്ടുകൊടുക്കുകയാണ്. ഇത് കൃഷ്ണന് ഒട്ടും തന്നെ ഇഷ്ടാവുന്നില്ല. കൃഷ് അപ്പോ കൺമണിയെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് കൺമണി നീ ആ ക്യാബിൻ ശ്രീദേവിക്ക് വിട്ടുകൊടുത്തത് എന്ന് ചോദിക്കുമ്പോൾ കൺമണി പറയുന്നുണ്ട്, സാർ സത്യം പറഞ്ഞാൽ ആ ക്യാബിനിൽ ഇരിക്കുമ്പോൾ എനിക്ക് ആകെ ഒരു ശ്വാസം മുട്ടൽ ഫീൽ ചെയ്യാറുണ്ട്. എനിക്കിവിടെ മറ്റുള്ള സ്റ്റാഫുകളുടെ കൂടെ ഇരിക്കുന്നതാണ് കംഫർട്ട്, അതുകൊണ്ട് ഞാൻ ഇനി മുതൽ ഇവരുടെ കൂടെ ഇരുന്നോളാം എന്നൊക്കെ കൃഷിനോട് കൺമണി പറയുന്നുണ്ട്. അപ്പൊ കൃഷി പറയുന്നുണ്ട്, ശരി കൺമണി, നിന്റെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് കൃഷി കൺമണിയോട് പറയുകയാണ്. അതിനുശേഷം കൺമണി പറയുന്നുണ്ട്, ശരി സാർ, എന്നാ പിന്നെ നമുക്ക് ശങ്കർമോഹന്റെ മീറ്റിംഗിൽ വെച്ച് കാണാമെന്ന് പറയുകയാണ്. അപ്പൊ കൃഷി കൺമണിയോട് പറയുന്നുണ്ട്, എന്നാ ശരി കൺമണി, ലവ് you എന്ന് പറയുമ്പോ കൺമണിക്ക് ആകെ സന്തോഷമാവുന്നുണ്ട്. കൃഷും അതേസമയം സന്തോഷം കൊണ്ട് ചിരിക്കുകയാണ്. പിന്നീട് ഷൺമുഖദാസ് വക്കീലും സുമിത്രയും ബാലുവുമെല്ലാം സാഗർ നാട്ടിലേക്ക് വരുന്നതും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സാഗർ വരുന്നതിന്റെ സൂചന അവർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ബാലു അപ്പൊ പറയുന്നുണ്ട്, ആ സാഗർ വരണമല്ലോ, അതിനു വേണ്ടിയിട്ടല്ലേ നമ്മൾ കാത്തിരിക്കുന്നത്, അവൻ വന്നാലല്ലേ നമ്മൾ വിചാരിച്ചതുപോലെയെല്ലാം നടക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോ ഷൺമുഖദാസ് വക്കീൽ പറയുന്നുണ്ട്, സാഗറിനെ കൊല്ലാൻ ബലരാമനെ നിങ്ങൾ മാനസികമായി ഒരുക്കിയെടുക്ക്, ബാക്കിയെല്ലാം ഞാൻ കൈകാര്യം ചെയ്തോളാമെന്ന് ഷൺമുഖദാസ് വക്കീൽ പറയുന്നുണ്ട്. ആ സമയത്ത് ബാലുവിനെയും സുമിത്രയെയും കാണിക്കുന്നുണ്ട്. അവർക്ക് സാഗറിനോട് എത്രത്തോളം പകയുണ്ടെന്ന് അവരുടെ ആ നോട്ടത്തിൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. അതിനുശേഷം അലിഗയിലേക്ക് ശങ്കർ മോഹൻ മീറ്റിങ്ങിനായിട്ട് വരുന്നുണ്ട്. എല്ലാവരും തന്നെ അപ്പോൾ ആ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ദേവ് സാറും കൃഷും കൺമണിയും മാനസിയും മഹിയും എല്ലാവരും കൂടിയിട്ട് ആ മീറ്റിങ്ങിൽ പങ്കെടുക്കുകയാണ്. ശങ്കർ മോഹൻ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അലിഗയുമായി ചേർന്ന് ഈ ഡീൽ ചെയ്യാൻ തയ്യാറാണെന്ന് പറയുമ്പോൾ എല്ലാവർക്കും വളരെ സന്തോഷമാവുന്നുണ്ട്. എല്ലാവരും തന്നെ കൈയടിക്കുന്നുണ്ട്. പിന്നീട് ശങ്കർ മോഹൻ പറയുന്നുണ്ട്, എന്റെ ഈ പുതിയ പ്രൊജക്ട് സൂപ്പർ കൺമണി ചെയ്താലാണ് നല്ലത്, അതുകൊണ്ട് ഈ ഡിസൈൻ കൺമണി തന്നെ ചെയ്യണമെന്ന് ശങ്കർ മോഹൻ പറയുമ്പോൾ മാനസിയും ശ്രീദേവിയും ആകെ ഷോക്കാവുന്നുണ്ട്. അവരാകെ ചമ്മി പോവുകയാണ്. കൺമണിക്കും കൃഷ്ണനാണെങ്കിൽ അത് കേൾക്കുമ്പോൾ വളരെ സന്തോഷവുമാണ്. പിന്നീട് മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് മാനസ ദേവ് സാറിനോട് പറയുന്നുണ്ട്, ദേവ് സാർ, ശ്രീദേവി നല്ല ഡിസൈനറാണ്, ഇന്റർനാഷണൽ ലെവൽ വരെ പോയ ഡിസൈനറാണ് ശ്രീദേവി, അതുകൊണ്ട് ഈ പ്രൊജക്ട് ശ്രീദേവിയെ ഏൽപ്പിക്കണമെന്ന് പറയുമ്പോൾ ദേവ് സാറിന് ആകെ ദേഷ്യം വരുന്നുണ്ട്. മാനസ് ഇത് പറയുമ്പോൾ അടുത്ത് മഹിയും കൺമണിയും മറ്റുള്ള സ്റ്റാഫുകളും എല്ലാവരും ഉണ്ടാവും. അവരുടെ മുന്നിലൊക്കെ വെച്ചിട്ട് ദേഷ്യത്തോടെ ദേവ് സാർ മാനസിയോട് പറയുന്നുണ്ട്, അത് നീയല്ല തീരുമാനിക്കേണ്ടത് മാനസ, ഡിസൈനർ സെക്ഷൻ എന്റെ കീഴിലാണ്, അതുകൊണ്ട് ഞാൻ തീരുമാനിക്കും ആര് ഇത് ഡിസൈൻ ചെയ്യണമെന്ന്, നീ അത് എനിക്ക് പറഞ്ഞു തരണ്ട, ഡിസൈനർ സെക്ഷൻ എന്റെ കീഴിലായതുകൊണ്ട് അന്തിമ തീരുമാനവും എന്റേതാണ്, സാഗറിന് പോലും അതിലൊരു തീരുമാനമെടുക്കാൻ കഴിയില്ല എന്ന് വളരെ ഷൗട്ട് ചെയ്തുകൊണ്ട് മാനസിയോട് ദേവ് സാറ് പറയുന്നുണ്ട്. മാനസിക്ക് ഇത് കേൾക്കുമ്പോൾ ആകെ വിളറി വെളുത്ത് ചമ്മി പോവുകയാണ്. എല്ലാവരുടെ മുന്നിൽ വെച്ച് ദേവ് സാർ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ട് മാനസയ്ക്ക് ആകെ നാണക്കേടാവുന്നുണ്ട്. മാനസ എന്നിട്ട് വേഗം അവിടെ നിന്ന് പോവുകയാണ്. ശ്രീദേവിയും മാനസിയുടെ കൂടെ പോകുന്നുണ്ട്. മഹിക്കാണെങ്കിൽ അപ്പോൾ വളരെ സന്തോഷമാവുകയാണ്. മഹി വിസിലടിച്ചുകൊണ്ട് കൈയടിക്കുകയാണ്. എന്നിട്ട് കൺമണിക്ക് കൺഗ്രാറ്റ്സ് എന്ന് പറയുന്നുണ്ട്. പിന്നീട് ദേവ് സാറ് മാനസിയെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ദേവ് സാറും മഹിയും കൂടി ചേർന്ന് കൃഷിനോട് പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, എന്നാലും ദേവ് സാറ് മാനസിയെ പൊളിച്ചടക്കുന്നത് കാണാൻ എനിക്ക് പറ്റിയില്ലല്ലോ, അതിനുള്ള ഭാഗ്യം എനിക്കുണ്ടായില്ലല്ലോ എന്നൊക്കെ കൃഷി പറയുന്ന സമയത്ത് മഹി പറയാണ്, എടാ നീ വിഷമിക്കൊന്നും വേണ്ട, മാനസിയുടെ കയ്യിലിരിപ്പ് ഇതാണെങ്കിൽ നാളെയും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും സംഭവിക്കുന്നത്. ദേവ് സാർ അവളെ പൊളിച്ചടുക്കും, അപ്പൊ നാളെ നിനക്കും കാണാമെന്ന് മഹി പറയുന്ന സമയത്ത് കൃഷിന് വളരെ സന്തോഷമാവുന്നുണ്ട്. കൺമണിക്ക് ശങ്കർ മോഹന്റെ പ്രൊജക്ട് കിട്ടിയതിൽ വളരെ സന്തോഷമാവുന്നുണ്ട്. മാനസിയെയും ശ്രീദേവിയെയും തോൽപ്പിക്കാൻ പറ്റിയതിലും കൺമണി വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ വീണ്ടും ഒരു അടിപൊളി എപ്പിസോഡുമായി കാണാം. Bye, good night.